അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ മുസ്ലിം ലീഗ് സമസ്തൻ്റെ പരിപാടി ബഹിഷ്കരിച്ചിട്ടില്ല, ബഹാവുദ്ദീൻ ഉസ്താദും സമസ്തൻ്റെ പരിപാടി ബഹിഷ്കരിച്ചിട്ടില്ല, ബഹിഷ്കരിക്കില്ല. കാരണം സെയ്ദ് സാദിഖ് അലി ശിഹാബ് സെയ്ദുല്ലും എന്ന് പറഞ്ഞല്ലോ, വീണ്ടും പറഞ്ഞു. കാരണം മുസ്ലിം ലീഗിനെയും സമസ്തയെയും തെറ്റിക്കാൻ ആർക്കും കഴിയില്ല. അത് അതങ്ങനെ തന്നെയാണ്. അത് അതിൻ്റെ പ്രവർത്തകന്മാർ, ഞാൻ പറഞ്ഞില്ലേ, അത് അതിൻ്റെ പ്രവർത്തകന്മാരെല്ലാം പരസ്പരം ഒരുമയോടെ പോകുന്ന ആളുകളാണ്, എല്ലാം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഉമറാക്കളാണെങ്കിലും സ്ഥാപന മേധാവികളാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന ചില ദുഷ്ശക്തികൾ ചില ദുഷ്ശക്തികളെ വളരെയേറെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അതിന് ചെയ്യേണ്ടുന്നത് കൃത്യമായി ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ പ്രതിരോധത്തിലാവുമ്പോൾ നമുക്ക് മസ്ലഹത്ത് എന്നൊക്കെ പറഞ്ഞ് വന്നെങ്കിൽ പോലും, അല്ലെങ്കിൽ വരുന്നുണ്ടെങ്കിൽ പോലും, അത് താൽക്കാലിക ഒരു പുറമേയുള്ള ഒരു ചികിത്സ കൊണ്ട് മാറാവുന്നതല്ല എന്നാണ് എൻ്റെ വിലയിരുത്തൽ. നമ്മളൊക്കെ ഇത് രണ്ട് വർഷം മുന്നേ തന്നെ പറയാൻ തുടങ്ങിയതാണ്, സുപ്രഭാതത്തിൻ്റെ പോക്ക് ശരിയല്ല, അതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന കറുത്ത കരങ്ങൾ ഈ സമുദായത്തെ, ഈ സംഘശക്തിയെയും ഈ സമസ്തയെയും ലീഗിനെയും ഭിന്നിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ആളുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്, അവർക്കതിൽ മുതലെടുപ്പുണ്ട്. അതുകൊണ്ട് അവരെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. അതുകൊണ്ട് സുപ്രഭാതത്തിൻ്റെ വരിക്കാരാവരുത് എന്നൊക്കെ കൃത്യമായി ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുന്നേ തന്നെ നമ്മളൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് നേതാക്കന്മാർക്ക് മനസ്സിലാകാൻ ഈ അടുത്ത് സാധിച്ചുള്ളൂ എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ അവർക്ക് കാത്തിരിക്കേണ്ടി വന്നു അത് മനസ്സിലാകാൻ. ഇനിയും ഞങ്ങൾ പറയുന്നു, ഇതിൻ്റെ പുറമെ തൽക്കാലം പുറത്തൊലിമേലുള്ള ഒരു ചികിത്സ കൊണ്ട് ഈ പ്രശ്നം മാറുകയില്ല, അത് വീണ്ടും വരും. അതിന് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ചികിത്സ തന്നെ വേണം. പുറന്തൊലിയിൽ പറ്റാൽ അത് ഉള്ളിൽ പോയി അവിടെ തൽക്കാലം ഒളിച്ചിരിക്കും. തൽക്കാലത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കഴിഞ്ഞ് ആ മരുന്നിൻ്റെ എഫക്റ്റ് അങ്ങ് തീരുമ്പോൾ വീണ്ടും തലപൊക്കി വരും. അത് വളരെയേറെ ഗൗരവത്തിലെടുക്കണം നമ്മുടെ മഹാന്മാരായ നേതാക്കന്മാർ. കാരണം പാണക്കാട് സാദാത്യങ്ങളും സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ പണ്ഡിതന്മാരും ഒരു കുഴപ്പമില്ല, അവർ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ അതിൻ്റെ ഇടയിലുണ്ട് ഇതിൽപ്പെട്ട ചില ആളുകൾ, ചില ആളുകൾ അതങ്ങനെ തന്നെ വ്യാഖ്യാനിക്കാവൂ. ചില ആളുകളുണ്ട്, അവർക്ക് കുരുട്ട് ബുദ്ധിയുണ്ട്, അവർക്ക് സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. അത് തിരിച്ചറിഞ്ഞിട്ട് ഇതിന് വേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ മഹാന്മാർ ചെയ്തേ പറ്റൂ. പിന്നെ ചില മീഡിയകളുടെ മീഡിയകളുടെ എന്താ പറയുക, വാസ്തവവിരുദ്ധമായ ചില പരിപാടികൾ. ഇപ്പോൾ ഇന്നലെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പരിപാടിയിലേക്ക് സയ്യിദുൽ ഉലമ വരില്ല, സയ്യിദുൽ ഉലമ വേറെ പരിപാടിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞ് മീഡിയകൾ പല ചാനലുകളായിട്ടൊന്ന് കണ്ടതായിട്ട് ഓർക്കുന്നു, ചാനലുകളൊക്കെ വന്നിരുന്നു. പക്ഷെ അതൊന്നും ശരിയല്ല. ഇതിനുള്ളിൽ കാണുന്നതൊന്നും അല്ലെങ്കിൽ ഈ പ്രത്യക്ഷത്തിൽ പ്രത്യക്ഷത്തിൽ കാണുന്നതും ഈ ചാനലുകളിൽ ചില ആളുകൾ പറയുന്നതും ഈ ചില മരക്കുറ്റികൾ പ്രചരിപ്പിക്കുന്നതും ഒന്നും ശരിയല്ല. ഇതിനിടയിൽ പറഞ്ഞു മുരളീധരനെ വരെ മുടക്കാൻ നോക്കിയെന്ന്. മുരളീധരൻ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, സുപ്രഭാതയുടെ പരിപാടിയിലേക്ക് ഞാൻ പോകുന്നതിന് എന്നെ ആരും മുടക്കിയിട്ടില്ല എന്ന്. എന്നാലും കുറ്റികൾക്ക് തിരിയില്ല. കാരണം ഈ പാവങ്ങളായ ആളുകളെ അത് പറഞ്ഞുകൊണ്ടേ പറ്റിക്കും. ലീഗ് ബഹിഷ്കരിച്ചു, ഞങ്ങൾ അങ്ങോട്ട് ബഹിഷ്കരിച്ചു ഇങ്ങോട്ട് ബഹിഷ്കരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ പൊലിപ്പിച്ച് കാട്ടിക്കൊണ്ട് എന്തൊക്കെ വഷളാക്കാൻ പറ്റുമോ അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. പക്ഷെ അതിലൊന്നും നമ്മൾ വഞ്ചിതരാകണ്ട. നമ്മൾ മുന്നോട്ട് വെച്ച ഒരു നിലപാടുണ്ട്. ഈ മൻക മുൻകാല നേതാക്കന്മാർ നമുക്ക് കാട്ടിത്തന്ന ആ മാതൃക, ശംസുൽ ഉലമ മുതൽ നമുക്ക് കാട്ടിത്തന്ന പഠിപ്പിച്ചു തന്ന ഒരു മാതൃകയുണ്ട്, ഒരു ബന്ധമുണ്ട്. ആ ബന്ധത്തിനപ്പുറം പോകാൻ ആരെയും അനുവദിക്കില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അനു അനുവദിക്കില്ല, മുസ്ലിം ലീഗും അനുവദിക്കില്ല. കാരണം അത് അനുവദിച്ചാൽ അത് ഈ ഉമ്മത്തിന് ഛിന്ന ഭിന്നമാക്കും, ഉറപ്പാണ്. അത് സുപ്രഭാതം പത്രത്തിലൂടെ ആയാലും ശരി, വേറെ എന്തിലും കൂടെ ആണെങ്കിലും ശരി, വേറെ എന്ത് പരിപാടിയിലൂടെ ആണെങ്കിലും ശരി, അതിന് ഈ സമുദായം സമ്മതിക്കില്ല. മുസ്ലിം ലീഗിൻ്റെയും സമസ്തയുടെയും പ്രവർത്തകന്മാർ സമ്മതിക്കില്ല. കാരണം ഇത് ഒരുമയോടെ പോകേണ്ട പ്രസ്ഥാനമാണ്. ഒരുമയോടെ പോകുമ്പോഴേ നമുക്ക് ഫലമുണ്ടാകൂ, ഈ ഉമ്മത്തിന് പുരോഗതി ഉണ്ടാവൂ. അത് തിരിച്ചറിയുന്നവരാണ് എല്ലാവരും. ഇപ്പോൾ തന്നെ നമ്മുടെ ഇടയിൽ ഉണ്ടായ സുപ്രഭാതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. കാരണം അതിലുള്ള കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയത്, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ, കാരണം അതൊക്കെ അറിയിക്കേണ്ടവർ അറിയിക്കുന്ന രീതിയിൽ അറിയിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാരെ അറിയിക്കേണ്ടവർ അറിയിക്കുന്ന രീതിയിൽ തന്നെ അറിയിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് മഹാന്മാർ അതൊക്കെ കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ നല്ലതായ ഒരു പരിഹാരം, കാരണം എല്ലാവർക്കും തൃപ്തിപ്പെടുന്ന, അതായത് ഈ പ്രശ്നങ്ങൾ ഇനി ഉത്ഭവിക്കാതിരിക്കാൻ തക്ക രീതിയിലുള്ളൊരു പരിഹാരം ഇതിന് കണ്ടേ മതിയാകും. മഹാന്മാരായ നേതാക്കന്മാരെ എല്ലാവരെയും മുഖ മുഖവിലക്കെടുത്തുകൊണ്ട്, പാണക്കാട് സാദാത്യങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് മുന്നേറാൻ കഴിയൂ. അതല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി തട്ടി തടഞ്ഞ് ഇത് ഛിന്ന ഭിന്നമാകും. അത് എല്ലാവരും ഓർക്കണം. അതുകൊണ്ട് ചെയ്യേണ്ടുന്ന ട്രീറ്റ്മെൻറ്റുകൾ, എന്തൊക്കെ പരിഹാരങ്ങളാണോ വേണ്ടത് അത് കൃത്യമായി ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ ഇത് മുന്നോട്ട് പോകും. ഞങ്ങൾ രണ്ട് വർഷം മുന്നേ പറഞ്ഞു സുപ്രഭാതത്തിൻ്റെ പോക്ക് ശരിയല്ല, അതുകൊണ്ട് ആ പത്രം വേണ്ട എന്ന്. പക്ഷേ ഈ ഇലക്ഷൻ വരെ കാത്തിരിക്കേണ്ടി വന്നു പല ആളുകൾക്കും അത് മനസ്സിലാകാൻ, അത്രയേ ഉള്ളൂ. പക്ഷെ എന്നാലും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, ഇനിയും അധികരിച്ചിട്ടില്ല. അതുകൊണ്ട് സുപ്രഭാതത്തിൻ്റെ വരിക്കാർ ചേർന്നവർ, അതിനോട് സഹകരിക്കുന്നവർ എല്ലാവരും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഇതിൻ്റെ പോക്ക് ഇപ്പോൾ ശരിയല്ല, അത് തിരുത്തുന്നത് വരെ നമ്മൾ അതിനെ ബഹിഷ്കരിക്കുക, അതല്ലെങ്കിൽ അതിനോട് നിസ്സഹകരിക്കുക. കാരണം അത് നമ്മുടെ വഴിക്ക് തന്നെ വരണം, നമ്മൾ ഉദ്ദേശിച്ച വഴിക്ക്. മുൻകാലത്തൊക്കെ എങ്ങനെയാണോ ആ സുപ്രഭാതം ഉടലെടുത്ത ആ കാലം മുതൽ ഈ അടുത്ത കാലം വരെ എങ്ങനെയാണോ പോയത് അതേപോലെ പോകാൻ കഴിയുമെങ്കിൽ അതുമായി നമുക്ക് മുന്നോട്ട് പോകാം. അതല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ പണി, അവർക്ക് അവരുടെ പണി. ഏതാണ് ഇത് ആരൊക്കെ മനസ്സിലാക്കണം എന്ന് വെച്ചാൽ ഇതിനോട് സഹകരിക്കുന്നത് കൂടുതലും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരാണ്, കെ എം സി സിയുടെ പ്രവർത്തകന്മാരാണ്. ഈ ഒരുമയോടെ മുന്നോട്ട് പോകണമെന്ന് പറയുന്ന ഈ സമസ്തയെയും ലീഗിനെയും സ്നേഹിക്കുന്നവരാണ്, ഉമറാക്കളാണ്, ഉലമാക്കളാണ്. അവരെല്ലാവരും ഈ വിഷയത്തിൽ ജാഗ്രത വേണം. നമ്മൾ ഉന്നയിച്ച വിഷയം അത് പരിഹരിക്കേണ്ട രീതിയിൽ തന്നെ പരിഹരിച്ചേ പറ്റൂ. കാരണം ഈ ഒരു ക്യാൻസർ തിരിച്ചു വരാത്ത കോലത്തിൽ അതിനെ ഉന്മൂലനം ചെയ്യാൻ എല്ലാവരും ഒരുമയോടെ നിന്നാൽ നമുക്ക് മുന്നേറാം. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.